Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതേ അലീന അനിയത്തിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുവാണ്, എപ്പോഴും നമ്മൾ ഇവിടുന്ന് പോകാനുള്ളൊരു വഴി തുറന്നിട്ടിട്ടേ അവിടെ നിൽക്കാൻ പാടുള്ളൂ, വിട്ടു പോകേണ്ടി വന്നാലും ഇറങ്ങിപ്പോകാൻ പാകത്തിന് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒന്നിലേക്കും അഡിക്റ്റായി പോകരുതെന്ന് രേവതിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുവാണ് അലീന. ആ ഒരു സമയത്ത് ഷോ ദേ അവരുടെ പ്ര വാക്കും പ്രവൃത്തിയും കണ്ടിട്ടൊന്നുമല്ല നമ്മൾ അവരെ മനസ്സിലാക്കുന്നത്, പക്ഷേ നമ്മളെ നമുക്ക് ശരിക്കും അറിയാമല്ലോ, നമ്മൾ ആരാണെന്നും എന്താണെന്നും ഒക്കെ അറിയാമല്ലോ. ആ ഒരു ബോധം അത് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ചേച്ചി അനിയത്തിക്കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്കുട്ടിക്ക് വീണ്ടും വീണ്ടും സങ്കടം. ഷോ ചേച്ചിയും അനുചേട്ടനെയും ഒന്നിച്ച് കണ്ടപ്പോൾ ഞാൻ എന്തൊക്കെയോ സങ്കല്പിച്ചു പോയി എന്ന് രേവതിക്കുട്ടി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദേ ഒരു നോവലിൻ്റെ കാര്യമൊക്കെ എന്നിട്ട് പറഞ്ഞു. അപ്പോൾ നേരത്തെ ഞാൻ വായിച്ചിട്ടുണ്ട്, അതിലൊരു കഥാപാത്രമുണ്ട്, സോണിയ എന്ന് പറയുന്നൊരു കഥാപാത്രം. അപ്പോൾ അവളൊരു രജിസ്ട്രാർ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെട്ട ഒരു ഓർഫണാണെന്നും ആ കുടുംബത്തിലെ നിക്കോള എന്നൊരു ചെറുപ്പക്കാരൻ അവളെ സ്നേഹിക്കുമെന്നും അവൾ തിരിച്ചും അയാളെ സ്നേഹിക്കും. പക്ഷേ കല്യാണം കഴിക്കേണ്ട കാലമായപ്പോൾ കുടുംബത്തിലുള്ളവരെല്ലാവരും ചേർന്ന് നിക്കോളയെ കൊണ്ട് വേറൊരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ചു എന്നും ഈ സോണിയെ കണ്ട സ്വപ്നങ്ങളെല്ലാം വെറുതെ ആയെന്നും നമ്മുടെ അലീന പറയുക. ഷോ കഷ്ടമായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി അന്നേരം അലീനയോട് പറയുന്നു, നമ്മൾ എത്രയധികം സ്നേഹിക്കപ്പെട്ടാലും ശരി, നമ്മൾ നമ്മളെ ആരെത്രമേൽ സ്നേഹിച്ചാലും ശരി, വേണ്ടി വന്നാൽ നമ്മളെ തള്ളിക്കളയാൻ പറ്റുന്നൊരു കാരണം ആരെങ്കിലും കണ്ടുപിടിക്കുമെന്നും അലീന ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പം അങ്ങനെ നോക്കിയാൽ ഞാനിവിടുത്തെ വെറും വേലക്കാരി മാത്രമാണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ആ ഒരു ബോധം എപ്പോഴും വേണമെന്നാ പറഞ്ഞത്. ഇതിൽ കൂടുതലായിട്ട് എന്ത് സ്ഥാനം കിട്ടിയാലും അത് ബോണസായിട്ട് മാത്രം വിചാരിച്ചാൽ മതിയെന്നും അലീന പറഞ്ഞു കൊടുക്കുക. വേലക്കാരുടെ ഇരിപ്പിടം ഇരിപ്പിടം ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മ വേണം. അപ്പോൾ തിരിച്ചിവിടുന്ന് ഇറങ്ങേണ്ടി വന്നാലും വേദനിക്കാതിരിക്കാൻ വേണ്ടി ചേച്ചി പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതിക്കുട്ടി ഇങ്ങനെ ആ ആ ഒരു കാര്യമൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ദേ ഇതൊക്കെ മനസ്സിലിട്ട് ആലോചിച്ച് കിട്ടുന്ന സമയത്തുള്ള ഈ ഒരു സന്തോഷം അത് വേണ്ടെന്നൊന്നും വെക്കരുത് കേട്ടോ എന്നും ചേച്ചി അനിയത്തിക്കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോഴും രേവതിക്കുട്ടി ഇങ്ങനെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. അങ്ങനെ ചേച്ചി ഉപദേശിച്ചു കൊടുത്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് രേവതിക്കുട്ടിക്ക് മനസ്സിലായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ അലീന അതിലൊക്കെ ഇങ്ങനെ നടക്കുക കേട്ടോ. ഇങ്ങനെ നടന്ന് ആ മരത്തിൽ നിന്ന് പേരയ്ക്കൊക്കെ പറിച്ച് കഴിച്ചു. അങ്ങനെ ആ തൊടിയിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്നു. രേവതിക്കുട്ടിയും ഇങ്ങനെ കൂടെ തന്നെ ഉണ്ട്. എന്നിട്ട് കറിവേപ്പില ഞൊള്ളിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും അലീനയെ കണ്ടില്ല. അലീന ചേച്ചി എവിടെയാ, അലീന ചേച്ചി എവിടെയാന്ന് ചോദിച്ചു. അപ്പം ഞാനിവിടെ ഉണ്ട് മോളെ എന്ന് പറഞ്ഞ് അലീന പറമ്പിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുവാണ്. രേവതിക്കുട്ടി ഇലയൊക്കെ മുറിച്ചെടുത്ത് ഇങ്ങനെ ആ പറമ്പിൽ കൂടെ നടക്കുന്നു. അലീന ഇങ്ങനെ പേരയ്ക്കൊക്കെ കഴിച്ച് നടന്ന് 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 ഇങ്ങ് വരുമ്പോഴത്തേക്കും ആ പറമ്പിൽ ഒരാൾ വെട്ടുകത്തിയൊക്കെ പിടിച്ച് നിൽക്കുന്നത് അലീന കണ്ടു. അപ്പോഴേക്കും അലീന പെട്ടെന്ന് പേടിച്ചു കേട്ടോ, വെട്ടുകത്തി പിടിച്ച ചേട്ടൻ നിൽക്കുന്നത് കണ്ടത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് പേടിയോടുകൂടി നമ്മുടെ അലീന അവിടെ നിന്ന് അവരെ വിളിച്ചു. അപ്പോഴത്തേക്ക് ഇയാൾ ആ വെട്ടുകത്തിയായിട്ട് തിരിഞ്ഞോടി. അയാൾ തിരിഞ്ഞോടിയപ്പോൾ അലീനയ്ക്ക് ഭയങ്കര പേടിയാ. അപ്പോൾ ചേച്ചിയെന്നും പറഞ്ഞ് രേവതിക്കുട്ടി ഓടി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ദേ അയാൾ അങ്ങ് പോയ പോയപ്പോൾ എന്ത് ചേച്ചി എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ദേ ഒരാളിവിടെ കത്തിയും പിടിച്ച് നിൽക്കുമായിരുന്നു, എന്നെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പേടിച്ച് പോയോ? പിന്നെ പേടിക്കാതിരിക്കുമോ? എൻ്റെ പൊന്നത് ആരടിയത്? ആ ഇവിടെ പല സാധനങ്ങളും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കട്ടുകൊണ്ട് പോകും. തൊടിയിൽ വീഴുന്ന തേങ്ങ, അതുപോലെ മാവിൽ നിൽക്കുന്ന മാങ്ങ, ചക്ക, ഇങ്ങനെ എല്ലാം കട്ടുകൊണ്ട് പോകുമെന്ന് പറയുമ്പോൾ അലീന ഇങ്ങനെ പതുക്കെ നടന്ന് നടന്ന് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഇയാളെന്തോ കക്കാൻ വേണ്ടി വന്നതായിരുന്നു. അയാൾ അവിടെ നിന്ന് ഓടിപ്പോയി. അപ്പോൾ ഇത് മുഴുവനും ആ അങ്കിളിൻ്റെ ആൻറ്റിയുടേതും ആണെന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞു. കുറേ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. വാ നമുക്ക് പോകാം, വേഗം വരാൻ പറഞ്ഞ് അലീനയെ കൂട്ടിക്കൊണ്ട് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവർ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ പോവുക. ദേ ഒറ്റയ്ക്കൊന്നും നീ ഇങ്ങോട്ടേക്ക് വന്നേക്കരുത് കേട്ടോ, ഇപ്പം തന്നെ കണ്ടില്ലേ ഇതുപോലെ ഓരോ കള്ളന്മാർ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാമെന്നൊക്കെ പറഞ്ഞു. അവർ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണെന്നൊക്കെ പറയുമ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് പെട്ടാൽ എന്തും സംഭവിക്കാം. ദേ ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും അറിഞ്ഞില്ലെന്ന് വരുമെന്നൊക്കെ പറഞ്ഞു. ഇല്ലേ ചേച്ചി, ഞാൻ ഒറ്റയ്ക്കൊന്നും ഇങ്ങോട്ട് വരാറില്ല. ആൻറ്റിയും അങ്കിളും ഞാനും ജോസൂട്ടിയും കൂടെ മിക്കവാറും ഇങ്ങോട്ട് വരാറ്. പിന്നെ തേങ്ങ പെറുക്കാനും കാച്ചിൽ പറിക്കാനും വാഴക്കൊല വെട്ടാനും ഒക്കെ ആയിട്ടെന്നൊക്കെ പറഞ്ഞു. അല്ലെങ്കിലും എനിക്ക് പേടിയാ ഒറ്റയ്ക്ക് വരാൻ. ദേ ആൻറ്റി പിന്നെ എന്നെ എങ്ങോട്ടും ഒറ്റയ്ക്ക് വിടാറുമില്ല എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ചേച്ചി എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാ ഇന്നിങ്ങ് വരാൻ സമ്മതിച്ചു തന്നെ എന്നാ രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ ആൻറ്റിക്ക് അറിയാമായിരിക്കും ഇവിടെയൊക്കെ കള്ളന്മാരുടെ ശല്യം ഉണ്ടെന്നുള്ളത്. കറിവേപ്പില എടുക്കാനായാൽ പോലും ഇവിടേക്ക് ഒറ്റയ്ക്ക് വന്നേക്കരുത് കേട്ടോ മോളെ. ആരുടെയെങ്കിലും നോട്ടോ കൂട്ടോ ഇല്ലാണ്ട് വന്നാലേ മോളെ നിന്നോട് പറയുവാ, സൂക്ഷിക്കണം കേട്ടോ. അപ്പം ഞാൻ സൂക്ഷിച്ചോളാമെന്നേ, ചേച്ചി പേടിക്കണ്ടെന്ന് രേവതിക്കുട്ടി അലീനയോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ വീണ്ടും നടക്കുവാണ്. അപ്പോൾ അയാളെ ആരായിരിക്കും, അയാൾ എവിടെ പോയി കാണുമെന്ന് ചോദിക്കുമ്പോൾ ചേച്ചിയുടെ നോട്ടം കണ്ട് അയാൾ ജീവനും കൊണ്ട് പമ്പ കടന്ന് കാണുമെന്ന് രേവതിക്കുട്ടി അലീനയോട് പറയണു. അങ്ങനെ രണ്ടുപേരും നിനക്ക് നമുക്ക് ഇന്ന് വൈകുന്നേരം ചിന്നുമോളുടെ അടുത്തൊന്ന് പോകണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് എപ്പോൾ ചെല്ലാനാ, എനിക്കാണെങ്കിൽ പോയി തിരിച്ചു വന്നിട്ട് കടപ്പാട്ടൂരേക്ക് പോവുകയും വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ ചേച്ചി, രാവിലെ എഴുന്നേറ്റ് എല്ലാം തീർത്ത് വെച്ചാൽ പോരെ. ചപ്പാത്തി ഉണ്ടാക്കി, മട്ടൻ കറി ഉണ്ടാക്കി, പിന്നെ ചേച്ചിയുടെ സ്പെഷ്യൽ ദോശ ഉണ്ടാക്കി, അതൊക്കെ ചെയ്തില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് പാത്രത്തിലേക്ക് എടുത്താൽ പാത്രം പോരെ ചോദിച്ചു. ബാക്കിയെല്ലാം റെഡിയല്ലേ എന്നൊക്കെ ചോദിച്ചു. ചേച്ചിയും കൂടെ അടുക്കളയിൽ കയറിയതുകൊണ്ട് അത് പെട്ടെന്ന് എല്ലാം തയ്യാറായതെന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ദേ അങ്കിളും ആൻറ്റിയും ഇന്നത്തെ വിഭവം കണ്ടൊന്ന് ഞെട്ടും. ചേച്ചി നോക്കിക്കോ, അപ്പോൾ ഒന്ന് പോടിയെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ഓരോന്ന് പറഞ്ഞു തന്നെ നിൻ്റെ കൂടെ കൂടിയെന്ന് മാത്രമല്ലേ ഉള്ളൂ, എല്ലാം നീ തന്നെയല്ലേ ചെയ്തതെന്നൊക്കെ അലീന എന്നിട്ട് രേവതിക്കുട്ടിയോട് ചോദിച്ചു. അങ്ങനെ ഒരു വാഴക്കൊല ഇലയൊക്കെ ആയിട്ട് നേരെ അങ്ങ് ചെന്നു.
ഡൈനിങ് ടേബിളിൻ്റെ അരികിൽ വന്നു എല്ലാം എടുത്തു വെച്ചു. അപ്പം ഞാൻ പോയി അവരെ വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് രേവതിക്കുട്ടി അങ്ങോട്ടേക്ക് ചെല്ലും. അപ്പം ചേച്ചി ഇന്ന് കൈ കഴുകിയിരുന്നു, സമയം വെറുതെ കളയണ്ടെന്നും പറഞ്ഞ് രേവതിക്കുട്ടി അവരെ വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അലീന അന്നേരം കൈ കഴുകാൻ അങ്ങോട്ട് പോയി. ആ സമയത്ത് രേവതിക്കുട്ടി അവരെ നടക്ക് നടക്കെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചിങ്ങനെ കൊണ്ടുവരിക. അപ്പം നീ എന്താടി കൊച്ചേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്ന് വാ വാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് രണ്ടുപേരെയും കൂടെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ ഇരുത്തുക. ഇവൾക്ക് എന്താ ഒരിക്കലും ഇല്ലാത്തൊരു ധൃതി. ആ എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് എല്ലാം ഒതുക്കി വെച്ചിട്ട് വേണം കൊല്ലത്തിന് പോവാനെന്ന് രേവതിക്കുട്ടി പറയാം. അപ്പൊ കൊല്ലത്തിനോ? ആ ചേച്ചി ചിന്നുമോളെ കാണാൻ വേണ്ടി പോവല്ലേ, അത് പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. അന്നേരം അലീനയല്ലേ പോകുന്നേ, അതിന് നീ എന്തിനാ ഇങ്ങനെ ഒന്ന് തിരക്ക് കൂട്ടുന്നേ? അത് കുറച്ച് മതി മോളെ എന്ന് പറഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിളമ്പി കൊടുക്കുമ്പോൾ അലീന ഇങ്ങനെ രേവതിക്കുട്ടിയെ നോക്കുവാണ്, രേവതിക്കുട്ടി അലീനയെ നോക്കുക. അപ്പോൾ എന്തോ ഉണ്ടല്ലോ, എന്താടി നിന്ന് പരുകുന്നേന്ന് ചോദിച്ചു. അതെ ഞാനുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ മാമച്ചാൻ ഇങ്ങനെ നോക്കുക രേവതിക്കുട്ടിയെ. ചിന്നുമോള് ഞങ്ങളുടെ കൂടെ അല്ലായിരുന്നോ സ്നേഹനികേതനത്തിൽ, അത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേ അത് പിന്നെ ഷോ പിന്നെ പിന്നെ ഇങ്ങനെ ചേച്ചി പോയിരുന്നേ ഞാൻ വിളമ്പട്ടെ എന്ന് പറഞ്ഞ രേവതിക്കുട്ടി ധൃതി പിടിക്കുക. അങ്ങനെ ദേ നമ്മുടെ അലീനയെ കൊണ്ടുവന്ന് നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഇരുത്തി. എന്നിട്ടിങ്ങനെ വിളമ്പി കൊടുക്കുക. അതെ ഞാനും ചേച്ചിയുടെ കൂടെ ഒന്ന് പൊക്കോട്ടെ ചിന്നുമോളെ കാണാനായിട്ട് എന്ന് രേവതിക്കുട്ടി ഇങ്ങനെ ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നിട്ട് ഒന്നും മിണ്ടാതെ എടുത്ത് കഴിക്കുക. അപ്പോൾ വേണ്ട പോകണ്ട എന്ന് നമ്മുടെ മാമച്ചാൻ അങ്ങ് പറഞ്ഞു. ഷോ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക രേവതിക്കുട്ടി. ആ പ്രതീക്ഷ പോയി, അലീനയ്ക്കും ആ പ്രതീക്ഷ അങ്ങ് പോയി. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഗ്രേസമ്മയുടെ മുഖം അങ്ങ് വല്ലാണ്ടായിട്ടോ. അപ്പോഴേക്കും രേവതിക്കുട്ടി ചേച്ചി പോയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ചിന്നുമോളെ എപ്പോഴെങ്കിലും പോയി കണ്ടോളാമെന്ന് പറഞ്ഞു. പോയിട്ട് വന്നിട്ടും മോളുടെ വിശേഷങ്ങളൊക്കെ എന്നോട് പറഞ്ഞാൽ മതി ചേച്ചി എന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിട്ടില്ല ചേച്ചി പാലായിക്ക് പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വാതോരാതെ ഓരോന്ന് ചോദിക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അലീനയുടെ മുഖം അങ്ങ് വല്ലാതായി. അപ്പോൾ അലീന പറയാൻ പറഞ്ഞു മാമച്ചായൻ, ഇവളെ വിടണോ വേണ്ടയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ അലീന ഇങ്ങനെ ആകെ വല്ലാണ്ടായി, എന്ത് പറയുമെന്ന് അറിയാത്തത് പോലെ. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസമ്മ ഇങ്ങനെ നോക്കി, അലീന പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കാമെന്ന് പറഞ്ഞു. അല്ല മാമച്ചാ പറഞ്ഞു ഗ്രേസമ്മ. അപ്പൊ ആ അതേന്ന് മാമച്ചായനും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന ചേച്ചിക്ക് നൂറ് വട്ടം സമ്മതമാണെന്ന് രേവതി കുട്ടി പറഞ്ഞു. അതെങ്ങനെ നീ എങ്ങനെ നീ എങ്ങനെ അറിഞ്ഞത്? അത് പിന്നെ ചേച്ചിയെ അങ്കിളും ആൻറ്റിയും കാണുന്നത് മുന്നേ കാണുന്നതാ ഞാൻ എന്ന് രേവതിക്കുട്ടി പറഞ്ഞു. നീ വലിയ വാചകമൊന്നും അടിക്കണ്ട, പോകുന്നുണ്ടെങ്കിലേ പെട്ടെന്ന് കഴിച്ചിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ ഇതങ്ങ് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നു, എന്നിട്ട് കളിപ്പിക്കാതെ എന്ന് രേവതിക്കുട്ടി അന്നേരം ചോദിച്ചു. അപ്പൊ അതാ ഞാൻ പറഞ്ഞു അങ്കിളും ആൻറ്റിയും ശുദ്ധ പാവങ്ങളാണെന്ന്. എടി എടി മതി മതി മിണ്ടാതിരുന്ന് കഴിക്കടിയെന്നും പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ ചിരിച്ചോണ്ട് അവിടെ ഇരുന്ന് കഴിക്കുക. ആ അങ്കിളെ ഞങ്ങളെ ബസ് സ്റ്റോപ്പ് വരെ ഒന്ന് കൊണ്ടാക്കണേ.
ആലോചിക്കട്ടെ എന്ന് നമ്മുടെ മാമച്ചായൻ പറഞ്ഞു. അപ്പോൾ ഓ വലിയ ഗമ, ആലോചിക്കട്ടെ എന്ന്. അപ്പോഴത്തേക്കും ഗ്രേസം അവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് ചിരിച്ചു. അപ്പോഴത്തേക്ക് അലീന ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കും കേട്ടോ. അങ്ങനെ ഇവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് മാമച്ചായൻ ഇങ്ങനെ ഇവർ രണ്ടുപേരെ നോക്കി. അപ്പോൾ അങ്കിൾ, ഞങ്ങൾ പറമ്പിൽ പോയപ്പോൾ അവിടെ ഒരു കള്ളനെ കണ്ടു എന്ന് പറഞ്ഞു അലീന. ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി നോക്കുക. അയ്യോ എൻ്റെ ദൈവമേ, എന്നിട്ടോ എന്ന് ഗ്രേസമ്മ. അപ്പോൾ അയാളൊരു വാഴക്കൊല വെട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമായിരുന്നു. ഞാൻ രേവതിക്കുട്ടിയെ വിളിച്ചപ്പോഴേക്കും വാഴ വാഴക്കൊല ഉപേക്ഷിച്ച് അയാൾ ഓടിപ്പോയെന്ന് പറഞ്ഞു. അപ്പം നിങ്ങളൊരു പട്ടാളക്കാരനായിട്ടും ഒരു പേടിയില്ല ഒരുത്തനെന്ന് ഗ്രേസമ്മ പറഞ്ഞപ്പോൾ അമാർക്ക് എന്നെ ശരിക്കും അറിയാൻ പാടില്ലാത്തത് കൊണ്ടാ ഒരു ദിവസം എൻ്റെ കയ്യിലൊന്ന് പെടുവെന്ന് മാമച്ചായൻ. അപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും നോക്കി ചിരിക്കും കേട്ടോ. ചുറ്റുമതിലൊക്കെ പൊളിഞ്ഞു കിടക്കുക, അതൊക്കെ ഒന്ന് നന്നാക്കിയാ എന്ന് അലീന പറയുമ്പോൾ ഞാൻ എത്ര നാളായിട്ട് പറയുന്നതാണെന്ന് അറിയാവോ അലീനെ, കേക്കണ്ടേ? പറഞ്ഞാൽ മാത്രം മതിയോ, പണിക്കാരെ കിട്ടണ്ടേ എന്ന് മാമച്ചായൻ അന്നേരം ചോദിച്ചു. ദേ നീ ഇനി വീടിന് പുറത്തേക്ക് ഇറങ്ങി പോയേക്കരുതെന്ന് പറഞ്ഞു. അയ്യോ അപ്പോൾ കൊല്ലത്തിനോ? അവിടെ പോകുന്ന കാര്യമല്ല പറഞ്ഞത്, പറമ്പിലൊന്നും ഇറങ്ങണ്ടെന്നാ പറഞ്ഞതെന്ന് ഗ്രേസമ്മ രേവതിക്കുട്ടിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. എന്താണോ അലീന മനസ്സിൽ ആഗ്രഹിച്ചത് തന്നെ രേവതിക്കുട്ടിക്ക് കിട്ടിയല്ലോ. അങ്ങനെ അവരെ രണ്ടുപേരെയും നോക്കുന്നു, നമ്മുടെ രേവതിക്കുട്ടിയെയും നോക്കുന്നു. അങ്ങനെ നമ്മുടെ അലീന മനസ്സിൽ ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വൈജയുടെ വീടാ കാണിക്കുന്നത്. ആ വീട് കിടക്കുന്ന കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. കുറേ ഇഞ്ചി എടുത്ത് ചുരണ്ടിക്കൊണ്ട് നിൽക്കുന്നതല്ല, അത് ഇതുവരെ ഒരു സാധനം പോലും ആ വീട്ടിലുണ്ടാക്കിയിട്ടില്ല. സ്ലാവിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പാത്രങ്ങളായിട്ടും ഉണ്ടാക്കിയ ഫുഡിൻ്റെ വേസ്റ്റായിട്ടും കറിക്ക് വേണ്ടി ഉണ്ട നന്നാക്കിയ പച്ചക്കറികളുടെ വേസ്റ്റായിട്ടും ഇങ്ങനെ കിടക്കുക. മൂത്ത മകളെ കൊണ്ട് ചപ്പാത്തി ഇട്ട് പരത്തിച്ചുകൊണ്ടിരിക്കുക അമ്മ. അമ്മയാണെങ്കിൽ ഒരു ഇഞ്ചിയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. മോളാണെങ്കിൽ ഉരുട്ടിയിട്ട് ഉരുട്ടിയിട്ട് ശരിയാവുന്നില്ല. അപ്പം അമ്മ സൂക്ഷിച്ച് പരത്തനേടി എന്നും പറഞ്ഞ് പറഞ്ഞു കൊടുക്കുക. ഓ ഒരു രക്ഷയില്ല, ശരിയാവുന്നേ ഇല്ലാട്ടോ. അമ്മ ഈ മാവ് കൊള്ളത്തില്ല, ഇത് ഒട്ടിപ്പിടിക്കുവാണെന്നും പറഞ്ഞ് മോൾ അമ്മയോട് പറയുമ്പോൾ ഓ എടീ എൻ്റെ പൊന്നു പൊട്ടിക്കുഞ്ഞെ, ചപ്പാത്തി പലകയിൽ മാവ് ഒട്ടാതിരിക്കണമെങ്കിലേ പലകയിലും ഉരുളിലും കുറച്ച് മാവ് വെതറി കൊടുക്കണമെന്ന് പറഞ്ഞു അമ്മ മോൾക്ക്. അങ്ങനെ മോള് അതെല്ലാം ഉരുട്ടി കൊടുത്തു. അപ്പോൾ ആ ചപ്പാത്തി കോലയിലിരിക്കുന്നതിലൊക്കെ ചുമ്മാ മാവിട്ട് ഉരുട്ടി കൊടുത്തോണ്ടിരിക്കാം. ഇനി അങ്ങോട്ട് പരത്തി നോക്കിക്കേ നീ എന്നും പറഞ്ഞിങ്ങനെ അമ്മ പറഞ്ഞനുസരിച്ച് മോള് പരത്തുന്നു. അപ്പം എൻ്റെ പൊട്ടി അമ്മ ഈ മാവ് ഒട്ട് ശരിയായിട്ടില്ല, വെള്ളം കൂടിപ്പോയി, അതാ ഒട്ടിപ്പിടിക്കുന്നതെന്നും പറഞ്ഞ് കൊച്ചു പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ഒരു ഒറ്റ പോക്ക്. എന്നിട്ട് ദേ ഓരോ ഷെൽഫും തുറന്ന് ഓരോന്ന് തപ്പുക. ദേ അമ്മേ, അമ്മയുടെ വെപ്രാളം മാറ്റി അമ്മ സമാധാനത്തോട് നോക്കമ്മേ, അപ്പം അമ്മ നോക്കുന്ന സാധനം കിട്ടുമെന്ന് മോള് പറഞ്ഞു കൊടുത്തു. പിന്നെ അമ്മയാണെങ്കിലും മക്കളുടെ മുന്നിൽ നാറി നാണം കെട്ടിങ്ങനെ നിൽക്കുക. അങ്ങനെ അലീനയുടെ വില വൈജയന്തി മനസ്സിലാക്കുകയാണ്. അപ്പോഴത്തേക്ക് അടുത്ത മോളങ്ങോട്ടേക്ക് വന്നു. മോള് വന്നപ്പോൾ അമ്മ പൊടികളെല്ലാം എടുത്ത് കൊണ്ടുപോകണു, പോണതേ ഉള്ളൂ. ഒരാൾ നിന്ന് ചപ്പാത്തി ഇട്ട് ഉരുട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ആയില്ലേ ബ്രേക്ക്ഫാസ്റ്റ്, ഇനി എപ്പോഴാ എന്ന് മോള് വന്ന് ചോദിക്കുമ്പോൾ അമ്മയൊരു നോട്ടം, എനിക്ക് പോവണ്ടേന്ന് ചോദിച്ചു. മോളൊന്നും മിണ്ടുന്നില്ല. അപ്പൊ പൊന്നു മോളെ കൈകം കഴുകി ചെന്നിരുന്നാട്ടെ, രണ്ട് വേലക്കാരികളെ ഇവിടെ നിനക്ക് വേണ്ടി കുക്ക് ചെയ്തോണ്ടിരിക്കുകയാണെന്ന് വൈജയന്തി പറഞ്ഞു. സമയം പോയമ്മേ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ആ അലീന ചേച്ചി ഉണ്ടായിരുന്നപ്പോഴേ വല്ലതും അറിയണമായിരുന്നോ? എട്ട് മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയും ചായയും എല്ലാം റെഡിയാകുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അവള് ലീവ് കൊടുത്ത് വിടണ്ടായിരുന്നല്ലേ എന്നിങ്ങനെ അവിടെ നിന്ന നേരം ഇവർ പരസ്പരം പറയുമ്പോൾ വിടാതിരിക്കാൻ അമ്മ പതിനെട്ടടവും പയറ്റി നോക്കിയതാണെന്നും അച്ഛനും മനുവേട്ടനും ഇടപെട്ടത് കൊണ്ടാ ഒടുക്കം സമ്മതിച്ചതെന്നും കൃഷ്ണ പറഞ്ഞു. അതെ, പോവണ്ടാന്ന് ഞാൻ കടുപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിലേ അവള് പോകത്തില്ലായിരുന്നു എന്ന് വൈജ. അപ്പൊ ചുമ്മാ തള്ളല്ലേ അമ്മേ എന്ന് കൃഷ്ണ. ആം അടി, ആരെതിർത്താലും അലീന ചേച്ചി പോകുമായിരുന്നു. അവധി തരാൻ പറ്റില്ലെങ്കിലേ പിരിച്ചു വിട്ടേക്കാനാ പറഞ്ഞതെന്ന കാര്യവും കൃഷ്ണ പറയുക. അവള് പോയപ്പോ രണ്ട് ദിവസത്തേക്ക് കുഞ്ഞുമോളെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ അമ്മേ എന്ന് ബബിത. ഉം ഉവ്വ, ആരെ കുഞ്ഞുമോളി ചേച്ചിയോ? നല്ല വരവിപ്പിങ്ങ് വരും. ഒന്നാമത് അമ്മ എല്ലാവരെയും വെറുപ്പിക്കലാണെന്ന് കൃഷ്ണ അന്നേരം പറഞ്ഞു. ഇവിടെ വന്ന് ജോലി ചെയ്ത ആരും രണ്ടാമതൊരു തവണ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന കാര്യവും പറയുകയാണ്. അപ്പം നീ എന്തോന്ന് കാണിക്കുവാടി അവിടെ നിന്ന്, മര്യാദയ്ക്ക് പറഞ്ഞ പണി ചെയ്യടി എന്നും പറഞ്ഞുകൊണ്ട് മകളെ വഴക്ക് പറയുമ്പം ഇതാ ആര് വേണമെങ്കിലും പരത്തിക്കോ, ഞാൻ കൈ ഒഴിഞ്ഞു എന്ന് പറഞ്ഞു കൃഷ്ണ. അപ്പോൾ നിനക്കറിയാൻ മേലെ മോളെ, നീ അതൊന്ന് പരത്താൻ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടൊന്നും അത് വയ്യ എന്ന് മകള്. എനിക്ക് പഠിക്കാനുണ്ടെന്നും പറഞ്ഞ് മോൾ അവിടെ നിന്ന് ഒരു പോക്കും അങ്ങ് പോയി. എല്ലാവർക്കും പഠിക്കാനും ഉണ്ട് കൈ ഒഴിയാനും ഒക്കെ ഉണ്ട്. തിന്നാനായിട്ട് നീ ഇങ്ങോട്ട് വാടി, ഞാൻ വായിലോട്ട് കോരി വെച്ച് തരാമെന്നും പറഞ്ഞു അമ്മ. ഒരു സഹായിക്കാൻ പറഞ്ഞു ആർക്കും പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അവിടെ കിടന്ന് തുള്ളുവാ. അപ്പോൾ എന്തിനാ ഒരുപാട്, അമ്മയ്ക്ക് രണ്ട് കൈയില്ലേ? ഏ ഉം അലീന ചേച്ചി മിനിറ്റിന് മിനിറ്റിന് ചെയ്തുകൊണ്ടിരുന്ന ജോലികളല്ലേ ഇതെല്ലാം. അലീന ചേച്ചി ഇല്ല എന്നുള്ളത് ഇന്ന് രാവിലെ അല്ലല്ലോ അമ്മ അറിഞ്ഞത്, ഇന്നലെ അമ്മയ്ക്ക് അറിയാമായിരുന്നല്ലോ. എന്നിട്ട് മുറ്റം തൂത്തില്ല, ശരിക്കും ചെടിക്ക് വെള്ളം ഒഴിച്ചില്ല, പാത്രങ്ങളൊന്നും അമ്മ കഴുകിയില്ല. മുത്തശ്ശിയുടെ മുറിയിലേക്ക് ഇതുവരെ അമ്മയൊന്ന് കയറിയിട്ട് പോലും ഇല്ല. പാപം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അമ്മ നോക്കിയിട്ടില്ലല്ലോ. അപ്പൊ നിനക്കും പോയി നോക്കാലോ, ഞാൻ തന്നെ എല്ലാം ചെയ്യണം, എന്തത്ര നിർബന്ധം? അതെ, എനിക്ക് സമയം കിട്ടിയില്ല നോക്കാനെന്ന് വൈജ. മറ്റുള്ളവരെ ചെയ്യുമ്പോൾ എല്ലാം കൃത്യമായിട്ട് ചെയ്തോളണം, ഇല്ലെങ്കിൽ നൂറ് കുറ്റം അല്ലേ? അവനവൻ തന്നെ ചെയ്യുമ്പോൾ സമയം തീരെയില്ല, പരാതിയും പദം പറച്ചിലും അല്ലേ എന്ന് മോള് ചോദിക്കുമ്പം അതെ എൻ്റെ ജോലി ഇതല്ല, ഞാൻ ബാങ്കിലെ മതി മതി അമ്മേ മതി, ഹൗസിംഗ് ലോൺ സെക്ഷൻ്റെ മാനേജറല്ലേ, ഞങ്ങൾക്കറിയാവേ. അടുക്കള ജോലിക്കാർ ചെയ്യേണ്ട ജോലിയൊക്കെ ഞാൻ ചെയ്യുമ്പോഴേ കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ വരും. ഹോം നേഴ്സിനെ കൊണ്ട് അടുക്കള ജോലി ചെയ്യിച്ചപ്പോൾ അമ്മ ഇങ്ങനെയൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. ഹോം നേഴ്സോ? ആ ഹോം നേഴ്സ്. അലീന ചേച്ചി എല്ലാവരുടെയും മുന്നിൽ നിന്ന് എല്ലാവരുടെയും മുന്നിൽ നിന്ന് തന്നെയല്ലേ പറഞ്ഞു ഞാൻ മുത്തശ്ശിയെ നോക്കാൻ വേണ്ടി മാത്രം വന്നതാണ്, വീട്ടുജോലി ചെയ്യുന്നത് അലീന ചേച്ചിയുടെ സ്പെഷ്യൽ കൺസേൺ ആണെന്നും പറഞ്ഞില്ലായിരുന്നോ? അമ്മ ഒരക്ഷരം പോലും അന്നേരം മിണ്ടിയില്ലല്ലോ. നീയേ പോയി നിന്റെ പണി നോക്കാൻ പറഞ്ഞു. സഹായിക്കാൻ പറഞ്ഞാൽ എന്താ, അതിന് പറ്റത്തില്ല, ശല്യപ്പെടുത്താൻ വേണ്ടി മാത്രം വന്നേക്കാം. ഇന്നത്തെ ചപ്പാത്തി അമ്മ തന്നെ പര പരത്തിയാലും ശരിയാകത്തില്ല, നോക്കിക്കോളാൻ പറഞ്ഞു. അമ്മയുടെ ചപ്പാത്തി അവിടെ വലിച്ചെറിഞ്ഞിട്ട് കൊച്ചങ്ങോട്ടേക്ക് പോയി ചപ്പാത്തി പലകയും പിടിച്ച് മേപ്പോട്ട് നോക്കി നിൽക്കുവാണ് വൈജ. എന്നിട്ട് അത് ശരിയാകുന്നില്ല, ഇത് ശരിയാകുന്നില്ല, ഒന്നും ശരിയാകുന്നില്ല, മൊത്തം കുളമായി. അങ്ങനെ ദേ പുറത്തോക്കി നോക്കി അലീനയെ പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ രേവതിക്കുട്ടിയെയും ഒരുക്കി നമ്മുടെ അലീന ഇറങ്ങുക. ദേ പെട്ടെന്ന് വാക്കു അവിടെ അവിടം വരെ പോയിട്ട് തിരിച്ചു വരണ്ട, നീ ഒന്ന് വേഗം വരാൻ പറഞ്ഞു. അപ്പം നമുക്ക് പെട്ടെന്ന് ഇങ്ങ് വരണ്ടേ, അപ്പോൾ കുന്നത്ത് പോയി തിരിച്ചു വന്നിട്ട് എനിക്ക് ഇന്ന് തന്നെ പാലായിക്ക് പോകാൻ സമയം കിട്ടുമോ എന്തോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ദൈവത്തിനറിയാം നമ്മൾ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നെന്ന് അലീനക്കുട്ടി പറയാം. ആ എൻ്റെ മുഖത്ത് പൗഡർ കൂടുതലുണ്ടോ എന്ന് നോക്കി ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നേ അതൊന്നും ഇല്ല, നീ വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ പോകാൻ നോക്കാം. അപ്പം നമ്മൾ ബാഗ് എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ഹാൻഡ് ബാഗ് പോരേന്ന് ചോദിക്കുന്നു. ചിന്നിക്കുട്ടിക്ക് എന്തെങ്കിലും ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, കൊല്ലത്ത് ചെന്നിട്ട് വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കെന്നാ അങ്കിളിനോട് കൊണ്ടുവിടാൻ പറഞ്ഞാലും ചോദിക്കുമ്പം നിനക്ക് എന്താ പറ്റി, എത്ര ദൂരം വണ്ടി ഓടിച്ചാലാ, എത്ര രൂപ വേണം പെട്രോൾ അടിക്കാൻ, നമുക്ക് അവർ തരുന്നെല്ലാം ഒരുപാടുണ്ടല്ലോ, നമ്മളൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചോദിക്കാൻ മടിയൊന്നുമില്ല, ആദ്യം എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും, എന്നിട്ട് എനിക്കത് സാധിച്ചു തരുമെന്ന് അലീന പറയുമ്പം അത്രയ്ക്ക് നല്ലവരായതുകൊണ്ടല്ലേ മറ്റുള്ളവരുടെ നന്മയെ നമ്മൾ മുതലെടുക്കരുതെന്ന് അലീന പറഞ്ഞു കൊടുത്തു. ഞാൻ കൊച്ചല്ലേ ചേച്ചി എന്ന് നമ്മുടെ രേവതിക്കുട്ടി, കൊഞ്ചല്ലേ മോളെന്നും പറഞ്ഞ് അലീന. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസകൾ നിർത്തുന്നു. Thank you.